ഹലോ, HAMDAN Vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ നമുക്കെന്നും പറയാനുള്ളത് നമ്മളെ കോഴികളെക്കുറിച്ച് മാത്രമാണ് കേട്ടോ. കാരണം നമ്മൾ കോഴി വളർത്തുന്നവർക്ക് ഉള്ളൊരു വീഡിയോ ആയിട്ടാണല്ലോ ഞാനെപ്പോഴും നിങ്ങളെ മുന്നിൽ വരാറ്. അപ്പം ഇന്ന് വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ, ചിലവർക്ക് എല്ലാവരും പറയുന്നത് സംഭവമാണ്, കോഴിനെ വളർത്താൻ ആഗ്രഹമുണ്ട്, സ്ഥലമില്ല സ്ഥലമില്ല എന്ന് പറയും. അപ്പോൾ പിന്നെ എന്നാൽ തോനെ സ്ഥലമുള്ളവരാണെങ്കിലോ എന്നാൽ കോഴിനെ വളർത്തൂല്ല. അങ്ങനെയാണല്ലോ, സ്ഥലം ഉള്ള ആളുകൾക്ക് അതിനോട്ട് ആഗ്രഹം ഉണ്ടാവില്ല, കോഴിനെ വളർത്താൻ ആഗ്രഹമുള്ള ആളുകൾക്ക് സ്ഥലം ഉണ്ടാവില്ല. അപ്പോൾ എത്ര കുറഞ്ഞ സ്ഥലത്ത് നമുക്ക് വളർത്താം എന്നതിനെക്കുറിച്ചുള്ളൊരു പിന്നെ ടോപ്പിക്കുമായിട്ടാണ് കേട്ടോ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. നിങ്ങൾ ആദ്യം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് എത്രയാണോ കോഴി വളർത്താനുള്ള സ്ഥലം ഉള്ളതെന്ന് വെച്ചാൽ അത് നല്ല പൈസ മുടക്കിയിട്ട് ചെയ്യണമെന്ന് ഞാൻ പറയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾക്ക് സാധാരണ കിട്ടുമല്ലോ ഇപ്പോൾ നമ്മളുടെ നെറ്റ്, നമ്മളുടെ മീൻ വല നെറ്റുണ്ടല്ലോ, ആ വല നല്ല കണ്ണി അകലമുള്ള വല വാങ്ങാതെ ചെറിയ കണ്ണി അകലമുള്ള വലയില്ലേ, ചെറിയ കണ്ണിയുള്ളത്, ആ വല വാങ്ങിയിട്ട് നമ്മൾ ഏകദേശം നമുക്ക് ആദ്യം നമ്മൾ ആ ഭാഗങ്ങളൊക്കെ ഒന്ന് മറക്കുക. എന്തെങ്കിലും തൽക്കാലം ഓരോ കാല് കുഴിച്ചിട്ടിട്ട്, അല്ലെങ്കിൽ ഇപ്പോൾ ഉണ്ടല്ലോ കയറിട്ടിട്ട് അതിൻ്റെ അടിയിൽ കൂടെ ഇങ്ങനെ കയറിട്ട് കൊടുത്തിട്ട് രണ്ട് ഭാഗം കയറിട്ടിട്ട് നല്ല അങ്ങോട്ട് വലിച്ച് കെട്ടുക. അങ്ങനെ കെട്ടിയിട്ട് എത്ര ഭാഗത്താണോ നിങ്ങൾക്ക് വളർത്താൻ നിങ്ങൾക്ക് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ആ ഭാഗം അങ്ങനെ നെറ്റിട്ടിട്ടൊന്നുകൊണ്ട് കെട്ടുക. അങ്ങനെ കെട്ടി സെറ്റാക്കിയതിൻ്റെ ശേഷം ആ നെറ്റിൻ്റെ പുറത്ത് കൂടെ നമ്മളുടെ ഇപ്പോൾ ഈ ഗ്രീൻ നെറ്റ് കിട്ടുമല്ലോ, അങ്ങനത്തെ പച്ച കളറിലും പല മോഡൽ കളറിലും ഉണ്ടല്ലോ ഇപ്പോൾ അത് കിട്ടുന്നത്, അതും ഒന്ന് വലിച്ച് കെട്ടുക. എന്താണെന്ന് വെച്ചാൽ പുറത്തുനിന്നുള്ളത് ഈ ഉള്ളിലുള്ള കോഴികളെയും ഒന്നും പുറത്തേക്ക് കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അത് കേട്ടോ. പുറത്തേക്ക് കാണാതിരിക്കാന്ന് വെച്ചാൽ നാട്ടുകാർ കാണാതിരിക്കണത് മാത്രമല്ല, നമ്മളെ പുറത്തുള്ള നായ്ക്കളായാലും കീരി അങ്ങനെയുള്ളതൊക്കെ ആണെങ്കിലും നമ്മളിങ്ങനെ അവർക്കൊരു ഇതിൻ്റെ ഉള്ളിൽ നിന്ന് അവർ വലയുടെ അപ്പുറത്താണ് നിൽക്കണമെന്ന് വെച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ നടക്കുമ്പോൾ അവർക്കൊരു ആകാംക്ഷയാകുമ്പോൾ അവർ വലയുടെ മുകളിൽ കൂടെ ചാടാനൊക്കെ നോക്കിയിട്ട് അതങ്ങനെ വല പൊട്ടാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതൊന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, അങ്ങനത്തെ നെറ്റ് ഗ്രീൻ നെറ്റൊക്കെ മേടിച്ചിട്ട് ഈ വലയുടെ ചുറ്റുഭാഗവും പുറത്ത് വലയുടെ പുറത്ത് ചുറ്റുഭാഗവും കെട്ടിയിട്ട് മറക്കുക. മറച്ചിട്ട് നിങ്ങൾ ആ വലയുടെ ഉള്ളിൽ വേണം കോഴിക്കൂടിടാൻ. പുറത്ത് കുറച്ച് ഭാഗം നമ്മളിങ്ങനെ വല കെട്ടിയ ഭാഗത്ത് രാത്രി പകലഴിച്ച് വിടാൻ സ്ഥലം ഉണ്ടാകുമ്പോൾ നമ്മൾ പുറത്ത് എന്ത് ചെയ്യുക, അതിൻ്റെ ഉള്ളിൽ തന്നെ നമ്മൾ കോഴി കോഴിക്കൂടിടുക. അപ്പോൾ രാത്രി മാത്രം അവർ ആ കോഴിക്കൂടിൻ്റെ ഉള്ളിൽ കയറി നിന്നോളും. പകലൊക്കെ നമ്മൾ കോഴിക്കൂട് വിട്ടാൽ വിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ നിന്നോളും. അപ്പോൾ എന്താണ്, ചില ആളുകൾക്ക് അങ്ങനെയാണല്ലോ, കോഴി കോഴി വളർത്തണം എന്നൊക്കെ ഉണ്ട്, അത് നമ്മൾ കോഴി കാഷ്ടമാവും മുറ്റത്ത് കൂടെ നിറച്ച്, അല്ലെങ്കിൽ കട്ട പതിച്ചോടത്ത് കൂടെ കോഴി കോഴിക്കാഷ്ടമാവും എന്നൊക്കെ പറയും. അങ്ങനെയുള്ളവർക്കൊക്കെ ഒരു പരിഹാരമാണ് കേട്ടോ ഇപ്പോൾ ഞാനീ പറഞ്ഞത്. അങ്ങനെ അതിനൊരു ഡോറും വെച്ചാൽ എന്താണ്, നമ്മളെ കോഴികളെ ഒരാളെ പറമ്പിലേക്കും പോവില്ല, നമ്മളെ തന്നെ ഇനിയിപ്പോൾ പച്ചക്കറി ഉണ്ടാക്കുകയാണെങ്കിലോ എന്തെങ്കിലും ഉണ്ടാക്കുകയാണെങ്കിൽ അതിനും വരില്ല. ബാങ്ക് കൊടുക്കണം കേട്ടോ, അതൊന്ന് കഴിയട്ടെ.
ബാങ്ക് കൊടുക്കണ്ടായിരുന്നു, അതാ പിന്നെ ഞാനൊന്നും മിണ്ടാതിരുന്നിട്ട് ഓഫാക്കിയതാട്ടോ. അപ്പോൾ ചില ആളുകൾക്കുണ്ടാവുമല്ലോ കോഴി വളർത്തണമെന്നുണ്ട്, പക്ഷേ കോഴി കാഷ്ടാവും മുറ്റത്ത് കൂടെ ഒക്കെയാണ്. അങ്ങനത്തെവർക്കൊക്കെ എന്താണ്, അങ്ങനെ ആ ഏരിയയുടെ ഉള്ളിൽ മാത്രമേ കോഴി ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് ആ കോഴികളെ കൊണ്ട് നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. എന്നാൽ നമുക്ക് വേണ്ടുന്ന മുട്ടകൾ കിട്ടും ചെയ്യും. ഒരു കോഴിയിറച്ചി, കോഴിമുട്ട, അതും അതും അതേപോലെ ഇറച്ചി, മീൻ, കോഴിമുട്ട, അതേപോലെ ഇതൊന്നും നമുക്ക് മനുഷ്യന്മാർക്ക് ഒഴിച്ചു കൂടാൻ പറ്റാത്ത സംഭവമാണ്. കോഴിമുട്ടയിൽ നിന്ന് കിട്ടേണ്ട പ്രോട്ടീനും കാര്യങ്ങളൊക്കെ കോഴിമുട്ടയിൽ നിന്ന് തന്നെ കിട്ടണം. അത് നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. അത് കോഴിമുട്ട തിന്നണം തന്നെ, തിന്നേണ്ട കാര്യങ്ങൾ തിന്നന്നെ വേണ്ടേ. അപ്പോൾ ആ ഈ കോഴിമുട്ടക്ക് ഒരു കാലത്തും ഡിമാൻഡ് കുറയാൻ വേണ്ടി പോണില്ല. അതുകൊണ്ട് കോഴിമുട്ട ആളുകൾക്ക് ആവശ്യമാണ്. അപ്പോൾ ഈ വളർത്താത്ത ആളുകളും ഈ വളർത്തുന്ന ആളുകളടുത്ത് വന്നിട്ടാണ് കോഴിമുട്ട മേടിച്ചുകൊണ്ട് പോണത്. ഇനിയിപ്പോൾ ആളുകൾ കോഴിമുട്ട മേടിച്ച് കൊണ്ടുപോയില്ലെങ്കിലും നമ്മളെ ആവശ്യങ്ങൾക്കുള്ള കോഴിമുട്ട നമുക്ക് കിട്ടും. നമുക്ക് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. വാണിജ്യ അടിസ്ഥാനത്തിൽ അതേപോലെ ഫാം ബിസിനസ് മൈൻഡിലൊക്കെ വളർത്തുന്ന ആളുകൾക്ക് മാത്രമേ കോഴിത്തീറ്റയൊക്കെ നമുക്ക് വീ മേടിച്ച് കൊടുക്കേണ്ട കാര്യമുള്ളൂ. നമുക്ക് നമ്മൾ നമ്മളെ വീട്ടിലുള്ള വേസ്റ്റ് കൊടുത്തിട്ട് തന്നെ നമ്മളെ കോഴികളെ വളർത്തുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമുള്ള മുട്ട അതിൽ നിന്ന് തന്നെ കിട്ടും. അതേപോലെ അതിലുണ്ടാകുന്ന പൂവനെ ചില ആളുകൾ പൂവന്മാരെ പൂവന്മാരും അതേപോലെ നമ്മളെ വളർത്തുന്ന കോഴികൾ പൂവനെയൊന്നും നമ്മൾ കഴിക്കില്ല. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ചിലർ ചെയ്യുമല്ലോ, നമ്മളെ പൂവനെ അങ്ങോട്ട് കൊടുത്തിട്ട് അതേ റേറ്റിന് ആ കടയിൽ നിന്ന് വേറെ മറ്റേ ഇറച്ചി ഇങ്ങോട്ട് ബ്രോയിലർ ഇറച്ചി ഇങ്ങോട്ട് മേടിച്ച് കൊണ്ടുവരും. എങ്ങനെ നോക്കിയാലും നമുക്ക് ലാഭമുള്ളൂ, നഷ്ടമൊന്നുമില്ല. പിന്നെ നല്ല വലിയ തീറ്റയൊക്കെ കൊടുത്ത് വളർത്തുന്ന ആളുകൾക്കാണ് തീറ്റയ്ക്ക് വില കൂടുമ്പോഴും അതേപോലെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ വരുമ്പോഴുള്ള നഷ്ടം വരുന്നുള്ളൂ. അല്ലാത്തവർക്കൊക്കെ ഇത് ലാഭം തന്നെയാണ്. നമ്മൾ പഴയ കാലത്തൊക്കെ ആലോചിച്ച് നോക്കിയിട്ടില്ലേ, ഏത് വീട്ടിലും ഒന്നോ രണ്ടോ കോഴി ഉണ്ടാവും. അതെന്താണ് അന്നൊന്നും ഇങ്ങനെ ആളുകൾ അത്ര കടയിൽ നിന്നൊന്നും കോഴിമുട്ട മേടിച്ച് തിന്നിരുന്നില്ല. ഇപ്പോഴാണ് നമുക്കത് കണ്ടമാനം കോഴിമുട്ടകളൊക്കെ ആളുകൾ കടയിൽ നിന്ന് മേടിച്ച് തിന്നാൻ തുടങ്ങിയത്. കാരണം എന്താ വെച്ചാൽ അഞ്ചും പത്തും സെൻറ്റ് സ്ഥലമാണ്, അത് മൊത്തം കട്ട വിരിച്ചിട്ടുള്ള സ്ഥലങ്ങളും ആകുമ്പോൾ അതിൽ കൂടെ കോഴി കോഴിക്കാഷ്ടാവും, അല്ലെങ്കിൽ അതൊരു ബുദ്ധിമുട്ടാണെന്ന് വിചാരിച്ചിട്ട് ആളുകൾ മേടിക്കില്ല, ആ ആളുകൾ വളർത്തില്ല. അപ്പം ഇങ്ങനെ ഒരു ചെറിയൊരു സെറ്റപ്പിൽ വളർത്തുകയാണെന്നുണ്ടെങ്കിൽ ആ കോഴി ഒരിക്കലും നമ്മളെ വീട്ടുമുറ്റത്തേക്കോ വീടിൻ്റെ അവിടേക്കോ അല്ലെങ്കിൽ നമ്മളെ കട്ട വിരിച്ചു കൊടുത്തേക്കോ നമ്മളെ അല്ലെങ്കിൽ നമ്മളുടെ ഇതുമൊക്കൊന്നും വന്നിട്ട് അവർ കാഷ്ടിക്കൂല. അവർക്കൊരു ബൗണ്ടറി തിരിച്ചു കൊടുത്താൽ മതി. അങ്ങനെ നെറ്റൊക്കെ കെട്ടിയിട്ട് ഗ്രീൻ നെറ്റ് ഇട്ടിട്ട് ഡോറും വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരത്തൊന്ന് കോഴിക്കൂട് അടക്കുക, അതേപോലെ രാവിലെയും വൈകുന്നേരം അവർക്കൊരു തീറ്റ ഇട്ട് കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്താൽ മതി. എങ്ങനെ നമുക്ക് വളർത്തിയെടുക്കാം കേട്ടോ. അതൊക്കെ നമ്മളുടെ പിന്നെ ഓരോരുത്തരുടെ കഴിവനുസരിച്ചിട്ടാണ്. ഞാൻ എന്താ പറയുള്ളൂ വെച്ചാൽ എല്ലാ വീട്ടിലും ഓരോ കോഴിയോ രണ്ട് കോഴിയെങ്കിലും നമുക്ക് ആവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ വളർത്തണമെന്നേ ഞാൻ പറയുള്ളൂ. നമ്മുടെ ലോക്ക്ഡൗൺ സമയം വന്നപ്പോൾ പാൽ, കോഴി ഇറച്ചി, അതുപോലെ മുട്ട, ഈ ഫുഡിൻ്റെ എല്ലാ സാധനങ്ങൾക്കും നമുക്ക് ആവശ്യം വന്നപ്പോൾ എന്തോരം ഡിമാൻഡായിരുന്നു അതിൻ്റെ എല്ലാ കാര്യങ്ങൾക്കും. അപ്പൊക്കെ നാടൻ കോഴിമുട്ട തിന്നാനല്ലേ നമ്മളോടൊക്കെ എല്ലാവരും പറഞ്ഞിരുന്നത്. അന്ന് കോഴി വളർത്തിയ ആളുകളൊക്കെ അവർക്ക് പുറത്ത് പോയി വാങ്ങേണ്ട ഒരു കാര്യം വന്നില്ല. പുറത്തുനിന്ന് മുട്ട മേടിക്കുമ്പോൾ അതിനൊക്കെ എന്തായിരുന്നു വില? ആ മുട്ട മേടിക്കാൻ തന്നെ പുറത്തേക്ക് പോകാൻ പറ്റിയിരുന്നു നമുക്ക്? അതൊന്നും നമുക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ അവനവൻ്റെ വീട്ടിൽ തന്നെ നമുക്ക് കോഴി വളർത്തുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരാ ഒരാളെ ആശ്രയിച്ച് ജീവിക്കേണ്ട കാര്യം നമുക്കില്ല. ഇനിയിപ്പോൾ നമ്മൾക്ക് ഒരാൾ പത്ത് കോഴിമുട്ട മേടിച്ച് കൊണ്ടുപോയാൽ അതും നമുക്കൊരു വരുമാനമല്ലേ? ഇനിയിപ്പോൾ വരുമാനത്തിൻ്റെ മൈൻഡ് മാത്രം നോക്കണ്ട, അവനവൻ്റെ കാര്യങ്ങൾക്കുള്ള കാര്യങ്ങൾ നടന്നു പോകാനുള്ള കാര്യങ്ങൾക്കുള്ള പൈസ അതിൽ നിന്ന് കിട്ടും, നമുക്കുള്ള കോഴിമുട്ട അതിൽ നിന്ന് കിട്ടും. അപ്പോൾ മുറ്റത്തേക്ക് വന്നിട്ടും അതേപോലെ ആളുകൾക്ക് ശല്യം ചെയ്തിട്ടും അല്ലെങ്കിൽ പച്ചക്കറി നശിപ്പിക്കും, അല്ലെങ്കിൽ ചിക്കി ചകഞ്ഞിട്ട് നമ്മളുടെ ചേനി ചേമ്പ് അങ്ങനത്തെയൊക്കെ നശിപ്പിക്കും എന്നൊക്കെ വിചാരിച്ച് ചെയ്യുന്ന ആളുകൾക്ക് ഇങ്ങനെ ചെറുതായിട്ടൊരു വല കെട്ടുക, എന്നിട്ട് അതിങ്ങനെ ഒരു ചെറിയൊരു ഡോറും വെച്ച് ഒന്ന് സെറ്റാക്കുക. അതിൻ്റെ ഉള്ളിൽ കോഴിക്കൂട്ട് കോഴിക്കൂട് ഇട്ട് കഴിഞ്ഞാൽ ഒരു പ്രശ്നവും നാട്ടുകാർക്കും ഇല്ല, നമുക്ക് വീട്ടുകാർക്കും അവരെ കൊണ്ടൊരു പ്രശ്നവും ഉണ്ടാവില്ല കേട്ടോ. ഇവരെയൊക്കെ വളർത്തുമ്പോഴാണ് നമുക്ക് ഭയങ്കര ഒരു സന്തോഷം കിട്ടുക. കാരണം നല്ലൊരു ഉന്മേഷവും ഉത്സാഹമൊക്കെ കിട്ടും കേട്ടോ ഇവരിട്ട്. അത് നമുക്ക് ആദ്യമായിട്ട് വളർത്തുന്നവർക്ക്, വളർത്താത്തവർക്ക് അത് പറഞ്ഞാൽ മനസ്സിലാവില്ല. നിങ്ങൾ ഒന്നോ രണ്ടോ കോഴികളെ വളർത്തിയിട്ട് നിങ്ങളതിലേക്ക് വന്നു കഴിഞ്ഞാലെല്ലാം നിങ്ങൾക്ക് അറിയാൻ പറ്റുക ഇതെന്തോരം സന്തോഷം നൽകുന്നൊരു ഒരു സംഭവമാണ് ഈ കോഴി വളർത്തൽ എന്നുള്ളത്. എന്നാൽ നമുക്കധികം അധ്വാനം ഉണ്ടോ? ഇല്ല. എന്നാൽ അധ്വാനം ഉണ്ടോ ചോദിച്ചാൽ ഉണ്ടേനും. ഏഹ് എന്നാൽ വലിയ അധ്വാനം ഇല്ലേനും. ചെറുതായിട്ട് വളർത്തുന്ന ആളുകൾക്കൊക്കെ അധ്വാനം കുറവാണ്. അല്ലാണ്ട് നമ്മളെപ്പോലെ തോനെയൊക്കെ വളർത്തുന്നവർക്ക് അത്യാവശ്യം ഇതുള്ളൂ. പിന്നെയെന്ന് വെച്ചാൽ ഈ വയസ്സായ ഉമ്മാരും ഉപ്പാരും അമ്മയും അച്ഛനൊക്കെ ഉള്ളവർക്കൊക്കെ ഇങ്ങനെ കുറച്ച് കോഴികളൊക്കെ വാങ്ങി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്കൊരു നേരം പോക്കാണ്. നമ്മൾ നോക്കേണ്ട കാര്യമില്ല, അവരെന്നെ നോക്കിക്കോളും കോഴികളെ. അവർക്കതൊക്കെ ഒരു ഇഷ്ടമുള്ള കാര്യമാണ്. അതേപോലെ അവർക്ക് നമുക്കും ആയാലും അത്യാവശ്യം വേണ്ടുന്ന മുട്ടകളും കിട്ടും. നമുക്ക് വിഷമില്ലാത്ത ഇറച്ചി നമുക്ക് തന്നെ തിന്നാൻ പറ്റും. നമ്മളെ വീട്ടിൽ വളർത്തുന്ന കോഴികളുടെ ഇറച്ചി നമുക്ക് തന്നെ തിന്നാൻ പറ്റും. നമ്മൾ കടയിൽ പോയിട്ട് ഇനിയിപ്പോൾ അങ്ങനത്തെ ഇങ്ങനത്തെ കോഴികളെന്നും വാങ്ങി തിന്നേണ്ട കാര്യം നമുക്ക് വരുന്നില്ല. അപ്പോൾ പിന്നെ ചെറുതായിട്ടെങ്കിലും ഒരു വരുമാനം എന്ന രീതിക്കും പിന്നെ നമ്മളുടെ നമ്മളുടെ കാര്യങ്ങൾക്ക് നടന്നു പോകാനുള്ള ഇറച്ചിക്കും മുട്ടക്കൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾ കോഴികളെ വളർത്തുന്ന കേട്ടോ ഞാൻ പറയുള്ളൂ. പിന്നെ അതേപോലെ എന്തെങ്കിലും അസുഖങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ആൻറ്റിബയോട്ടിക്കുകളൊന്നും കൊടുക്കണ്ട. ആൻറ്റിബയോട്ടിക് കൊടുക്കണേക്കാട്ടിലും മുന്നേ നമ്മളുടെ പനിക്കൂർക്ക, അതേപോലെ തുളസി, പച്ചമഞ്ഞൾ, ആര്യവേപ്പിൻ്റെ ഇല, അതേപോലെ ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇതൊക്കെ ഇട്ടിട്ട് നല്ല അരച്ചിട്ട് ആദ്യം ആ വെള്ളം കുടിക്കാൻ കൊടുത്തതിൻ്റെ ശേഷം മാത്രം പിന്നെ ആൻറ്റിബയോട്ടിക് പിന്നെ കൊടുത്താൽ മതി കേട്ടോ. അല്ലാണ്ട് നമ്മൾ ആദ്യം തന്നെ ആൻറ്റിബയോട്ടിക് കൊടുക്കാൻ നിൽക്കണ്ട. അത് പിന്നെ ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് കൊടുക്കുമ്പോൾ നമ്മളെ കോഴികൾക്ക് അസുഖങ്ങൾ കുറയും, അസുഖങ്ങൾ വരില്ല. ഈ ചെറിയ കുട്ടികൾക്ക് മാത്രമേ ഒരു അസുഖം വരുന്നൊരു ബുദ്ധിമുട്ട് വരുള്ളൂ.